പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം കൈവിട്ടു പോകുന്നതായി നിങ്ങൾക്ക് തോന്നാറുണ്ടോ? പ്രത്യാശയുടെ ഒരെറ്റു വെളിച്ചം പോലും കാണാനില്ലാത്ത അവസ്ഥയിലാണോ നിങ്ങൾ? ഈ നിരാശയുടെ മൂലകാരണം ബാഹ്യലോകത്തല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ നാം സൂക്ഷിക്കുന്ന ചില ചിന്തകളിലാണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു. ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രധാന പാഠമുണ്ട്: ദുർഭാവന മനസ്സിൽ സൂക്ഷിക്കരുത്. എന്താണ് ദുർഭാവന? ഈ വ്യക്തി വളരെ മോശമാണ്, അവൻ എന്നോട് ഇതാണ് ചെയ്തത്, അവൾ എന്നോടതാണ് ചെയ്തത് എന്നിങ്ങനെയുള്ള മറ്റൊരാളെക്കുറിച്ചുള്ള മോശം വികാരമാണിത്. എന്തുകൊണ്ടാണ് ഈ ദുർഭാവന മനസ്സിൽ സൂക്ഷിക്കരുത് എന്ന് പറയുവാൻ കാരണം? കാരണം നമ്മുടെ ചിന്തകൾ നമ്മെ തന്നെ മലിനമാക്കും. അവ നമ്മുടെ ബോധത്തെ ബാധിക്കും. നിങ്ങൾക്ക് ആത്മീയ പാതയിൽ പുരോഗമിക്കണമെങ്കിൽ സ്വപ്നത്തിൽ പോലും അബദ്ധത്തിൽ പോലും ദുർഭാവന സൃഷ്ടിക്കരുത്. എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണുന്നതിന് പകരം നമ്മുടെ സ്വന്തം കുറവുകൾ കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കലും സാധനയുടെ പരാജയവും എന്നതിനെക്കുറിച്ച് ആദ്യം പറയട്ടെ. നമ്മുടെ ശ്രദ്ധ പുറത്തേക്ക് തിരിയുമ്പോൾ നമ്മുടെ ആന്തരിക പരിശ്രമം എത്ര വലുതാണെങ്കിലും അത് വ്യർത്ഥമായി പോകുമെന്ന് ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ വിശദീകരിക്കാം. രണ്ട് സഹോദരന്മാർ തങ്ങളുടെ അച്ഛനോടൊപ്പം ഒരു ആത്മീയ പ്രഭാഷണം കേൾക്കുവാൻ വന്നു. ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ അവർക്ക് പ്രചോദനം ലഭിച്ചു. പിറ്റേന്ന് അതിരാവിലെ 4 മണിക്ക് ധ്യാനം തുടങ്ങാൻ അച്ഛൻ ആവശ്യപ്പെട്ടു. മൂത്ത മകൻ കൃത്യസമയത്ത് എഴുന്നേറ്റു, ധ്യാനം ആരംഭിച്ചു. എന്നാൽ ഇളയ മകൻ നല്ല ഉറക്കത്തിലായിരുന്നു. മൂത്ത മകൻ ഉടൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അവൻ ഒരു മരമണ്ടനാണ്. ഞാൻ ഇവിടെ എഴുന്നേറ്റ് ധ്യാനിക്കുന്നു, അവൻ കിടന്നുറങ്ങുന്നു. അച്ഛൻ നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. മകനെ, നിനക്ക് നിന്റെ സഹോദരന്റെ കുറ്റം കണ്ടുപിടിക്കാൻ ആയിരുന്നെങ്കിൽ നീ 4 മണിക്ക് എഴുന്നേൽക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. നീ ഉറങ്ങുന്നതായിരുന്നു ഇതിലും നല്ലത്. ധ്യാനം ചെയ്തതിന്റെ ഫലം ഇല്ലാതായി. മറ്റൊരാളുടെ കുറ്റം കണ്ടുപിടിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ എഴുന്നേറ്റതെങ്കിൽ എന്തിനാണ് എഴുന്നേറ്റത്? നമ്മൾ സത്സംഗത്തിൽ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ കുറ്റം കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് ലക്ഷ്യമില്ലാത്തതാണ്. നമ്മൾ മറ്റൊരാളുടെ കുറ്റം കണ്ടുപിടിക്കുമ്പോൾ അവരുടെ പാപങ്ങൾ നമ്മൾ സ്വയം ഏറ്റെടുക്കുകയാണ്. മറ്റൊരാളുടെ കുറ്റം കണ്ടുപിടിക്കുമ്പോൾ കർമ്മഫലം എങ്ങനെ നമ്മളെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് അടുത്തതായി പറയാൻ പോകുന്നത്. പാപഭാരവും ഒരു സ്ത്രീയുടെ ദുർഭാവനയും. ഇതിനെക്കുറിച്ച് ഒരു കഥയുണ്ട്. ഒരിക്കലൊരു രാജാവ് ബ്രാഹ്മണർക്ക് ദാനം നൽകാനും ബ്രഹ്മഭോജനം ഒരുക്കാനും തീരുമാനിച്ചു. പാചകക്കാർ ഗംഭീരമായി ഭക്ഷണം ഒരുക്കി. നിർഭാഗ്യവശാൽ ഒരു അപകടം സംഭവിച്ചു. ഒരു കഴുകൻ ഒരു പാമ്പിനെ കൊണ്ടുപോകുമ്പോൾ ആ പാമ്പിന്റെ വിഷം ഭക്ഷണം പാകം ചെയ്യുന്ന വലിയ പാത്രത്തിലേക്ക് വീണു. പാമ്പിന്റെ വിഷം ഭക്ഷണത്തോടൊപ്പം വെന്ത് ഭക്ഷണം വിഷമമയമായി. ബ്രാഹ്മണർ ഭക്ഷണം കഴിച്ചു. ചിലർക്ക് അസുഖമായി. ഭക്ഷണത്തിൽ വിഷം കലർന്നിരുന്നു എന്ന് വിശകലനത്തിൽ കണ്ടെത്തി. മനുഷ്യരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന ചിത്രഗുപ്തൻ അപ്പോൾ അത്ഭുതപ്പെട്ടു. ഈ ബ്രാഹ്മണരെ വേദനിപ്പിച്ചതിന്റെ പാപം ആരുടെ അക്കൗണ്ടിലാണ് ഞാൻ ചേർക്കേണ്ടത്?
പാമ്പ് ചത്തുപോയി, അതിന്റെ അക്കൗണ്ടിൽ ചേർക്കാൻ കഴിയില്ല. കഴുകന്റെ ആണെങ്കിലോ അത് അന്നമാണ്, അതിന് അങ്ങനൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. രാജാവ് മനഃപൂർവ്വം ചെയ്തതല്ല, അതൊരു അപകടമായിരുന്നു. അങ്ങനെ ചിത്രഗുപ്തൻ ആലോചിച്ചിരിക്കുമ്പോൾ അവിടെ പുതിയ ബ്രാഹ്മണർ വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വിഷം കലർന്നതിന്റെ വാർത്ത പരന്നു. വഴിയിൽ നിന്ന ഒരു സ്ത്രീയോട് ബ്രാഹ്മണർ ഭോജനത്തെക്കുറിച്ച് അന്വേഷിച്ചു. ആ സ്ത്രീ ദേഷ്യത്തോടെ പറഞ്ഞു, ആ രാജാവിന്റെ അടുത്ത് പോകരുത്, അയാൾ ബ്രാഹ്മണരെ കൊല്ലാൻ വിഷമാണ് നൽകുന്നത്. ചിത്രഗുപ്തൻ ഉടൻ തീരുമാനമെടുത്തു. ഈ പാപമെല്ലാം ഈ സ്ത്രീയുടെ അക്കൗണ്ടിലാണ് ചേർക്കേണ്ടത്. നിയമം ഇതാണ്: നിങ്ങൾ മറ്റൊരാളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അയാൾ ആ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മുഴുവൻ പാപവും നിങ്ങൾക്കാണ് ലഭിക്കുക. മാത്രമല്ല, നിങ്ങൾ മറ്റൊരാളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അവർ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പാപത്തിന്റെ പകുതി നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ കുറ്റം കണ്ടുപിടിക്കുന്നത് വളരെ അപകടകരമാണ്. ചിന്തയിലെ മാറ്റവും യാഥാർത്ഥ്യവും എന്നതിനെക്കുറിച്ചാണ് അടുത്തതായി പറയാൻ പോകുന്നത്. നമ്മുടെ ചിന്തകളിൽ ഒരു ചെറിയ മാറ്റം വന്നാൽ പോലും അത് നമ്മൾ പുറത്തേക്ക് പ്രസരിപ്പിക്കുന്ന ഊർജത്തിൽ മാറ്റം വരുത്തും. ഈ ചിന്തയെക്കുറിച്ച് ഞാനൊരു കഥ പറയട്ടെ. ഹിമാലയത്തിൽ ഒരു തടാകക്കരയിൽ ഒരു സന്യാസി ധ്യാനിച്ചിരുന്നു. തടാകത്തിന്റെ പരിശുദ്ധി കാരണം അരയന്നങ്ങൾ അവിടെ സ്ഥിരമായി വരുമായിരുന്നു. സന്യാസി ധ്യാനിക്കുമ്പോൾ അവ അദ്ദേഹത്തെ ഭയപ്പെടാതെ ചുറ്റും നടന്നു. ഒരു വേട്ടക്കാരൻ അരയന്നങ്ങളെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. അവർ സന്യാസിയുടെ അടുത്ത് വന്ന് അപേക്ഷിച്ചു, നിങ്ങൾ ധ്യാനിക്കുമ്പോൾ അവ അടുത്തു വരും. നിങ്ങൾ ഈ വല നിങ്ങളുടെ ധോത്തിക്കുള്ളിൽ ഒളിപ്പിച്ച് ധ്യാനിക്കുക. അവർ അടുത്തു വരുമ്പോൾ വലയെറിഞ്ഞ് പിടിക്കുക. സന്യാസി ആദ്യം വിസമ്മതിച്ചെങ്കിലും മനുഷ്യർക്ക് മൃഗശാലയിൽ വെച്ച് കാണാനായി ചെയ്യുന്ന വലിയ കാര്യമാണെന്ന് വേട്ടക്കാരൻ പറഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അടുത്ത ദിവസം സന്യാസി വല ഒളിപ്പിച്ച് ധ്യാനിക്കാനിരുന്നു. പതിവ് പോലെ അരയന്നങ്ങൾ അടുത്തു വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. എന്നാൽ കണ്ണു തുറന്നപ്പോൾ ഒരൊറ്റ അരയന്നം പോലും അടുത്തുണ്ടായിരുന്നില്ല. അരയന്നങ്ങൾക്ക് മനുഷ്യന്റെ സംസാരം മനസ്സിലാകാത്തതിനാൽ അവരുടെ ആറാം ഇന്ദ്രിയം മങ്ങുന്നില്ല. സന്യാസിയുടെ ചിന്ത മാറിയെന്ന് അവയ്ക്ക് അവരുടെ അന്തർജ്ഞാനം കൊണ്ട് മനസ്സിലായി. ഞാൻ ഈ അരയന്നങ്ങളെ പിടിക്കാൻ പോകുന്നു എന്ന ദുർഭാവന അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വൈബ്രേഷനുകൾ മാറി. നമ്മുടെ ചിന്തകളാണ് നമ്മൾ നമ്മെ ശുദ്ധീകരിക്കുന്നതിലും മലിനമാക്കുന്നതും. മറ്റൊരാളോട് മോശമായ ചിന്ത വെച്ച് പുലർത്തുമ്പോൾ ആ ചിന്ത നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് വസിക്കുന്നത്. നഷ്ടം സംഭവിക്കുന്നത് നമുക്കാണ്, മറ്റേ ആൾക്കല്ല. ഒരു ഉദാഹരണം കൂടി പറഞ്ഞോട്ടെ. ഒരു ഭാര്യയും ഭർത്താവും അമ്പലത്തിൽ പോയ ശേഷം ഭാര്യ ഭർത്താവിനോടായി ചോദിച്ചു, പ്രിയ ഭർത്താവേ, അമ്പലത്തിലെ ഒന്നാമത്തെ പടിയിൽ അഴുക്ക് കണ്ടില്ലേ? ഭർത്താവ് പറഞ്ഞു, ഞാൻ കണ്ടില്ല. ജനലിന്റെ ചായം പോയത് കണ്ടില്ലേ? ഭർത്താവ് പറഞ്ഞു, ഞാൻ കണ്ടില്ല. ഒരു മൂലയിൽ മാലിന്യം കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇല്ല, ഞാൻ കണ്ടില്ല. അപ്പോൾ ഭാര്യ അദ്ദേഹത്തോടായി പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? ഇവിടെ നടന്നത് എന്താണ്? ഭാര്യ അമ്പലത്തിൽ പോയത് കുറ്റങ്ങൾ കാണാനാണ്. മഹർഷി പറയുന്നു, കുറ്റം കണ്ടുപിടിക്കാനാകാതെ നല്ലത് കാണുന്നവനാകുക. നമ്മൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ നമ്മളുടെ അഹങ്കാരം വർദ്ധിക്കുന്നു. കാരണം മറ്റൊരാൾ തെറ്റുകാരനാണെന്നും താൻ ശരിയാണെന്നും നമ്മൾ കരുതുന്നു. നമ്മളെല്ലാവരും മായയിലാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളിലെ ജ്ഞാനത്തെക്കുറിച്ചാണ് അടുത്തതായി പറയാൻ പോകുന്നത്.
പ്രതീക്ഷ നഷ്ടപ്പെടുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും മനസ്സിനെ മലിനമാക്കാതെ എങ്ങനെ ചിന്തിക്കാം എന്നതിന് ജ്ഞാനികൾ മാതൃകയാണ്. സൗത്ത് ഇന്ത്യയിലെ വെങ്കടനാഥൻ എന്ന ഭക്തൻ ഭജനം ചെയ്യുമ്പോൾ അയൽക്കാർ കളിയാക്കുമായിരുന്നു. ചില യുവാക്കൾ ചേർന്ന് ഒരു ചെരുപ്പ് മാലയുണ്ടാക്കി അദ്ദേഹത്തിന്റെ വീടിന്റെ പ്രവേശന കവാടത്തിൽ തൂക്കിയിട്ടു. പേര് ജപിച്ചു വരുന്ന വെങ്കടനാഥൻ അറിയാതെ അതിലടിച്ച് അത് ദേഹത്ത് വീഴുമെന്ന് അവർ കരുതി. വെങ്കടനാഥൻ പതിവ് പോലെ വന്നു. അതിൽ തട്ടി ചെരുപ്പുമാല ദേഹത്ത് വീണു. അപ്പോൾ യുവാക്കൾ ചിരിക്കാൻ തുടങ്ങി. വെങ്കടനാഥൻ അസ്വസ്ഥനാകാതെ പറഞ്ഞു, വളരെ നല്ലത്, വളരെ നല്ലത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ചിലർ ഉയർച്ചയ്ക്ക് വേണ്ടി കർമ്മത്തിന്റെ മാർഗം സ്വീകരിക്കുന്നു, ചിലർ ജ്ഞാനത്തിന്റെ മാർഗം സ്വീകരിക്കുന്നു. എന്നാൽ ഞാൻ ഈ ഹരിദാസന്മാരുടെ ചെരുപ്പുകളുടെ അഭയം തേടുന്നു. തന്നോട് ചെയ്തതിനെക്കുറിച്ച് മോശമായി ചിന്തിച്ച് ദുർഭാവന ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ആ യുവാക്കളെ ഭക്തരായി കണ്ടു. അവരുടെ ചെരുപ്പിനെ പോലും താൻ അഭയം തേടുന്ന ഒന്നായി കണ്ടു. അടുത്തതായി ഒരു സൂഫി സന്യാസിയുടെ ശാന്തതയെക്കുറിച്ചുള്ള ഒരു ഉദാഹരണം കൂടി പറയാം. ഉസ്മാൻ എന്ന സൂഫി സന്യാസി അറേബ്യൻ തെരുവുകളിലൂടെ നടക്കുമ്പോൾ രണ്ടാമത്തെ നിലയിൽ നിന്ന് ആരോ കത്തിച്ച ചാരം അദ്ദേഹത്തിന്റെ ദേഹത്തേക്കിട്ടു. അദ്ദേഹം കോപിച്ചില്ല. മറിച്ച് അദ്ദേഹം ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, ഓ ദൈവമേ, നീ എത്ര ദയാലുവായവൻ! എന്റെ പാപങ്ങൾക്ക് നീ തീക്കനാൽ എറിയേണ്ടവനായിരുന്നു. എന്നാൽ നീ ചാരം മാത്രമേ എറിഞ്ഞുള്ളൂ. ചാരം എറിഞ്ഞ വ്യക്തി പൂർണ്ണമായും ഉരുകിപ്പോയിട്ടുണ്ടാകണം. കാരണം ഇത്രയൊക്കെ ചെയ്തിട്ടും സന്യാസിയുടെ സമാധാനത്തെ തകർക്കുവാൻ കഴിഞ്ഞില്ല. ഈ ഗുണമാണ് സാധനയിൽ നാം ലക്ഷ്യമിടേണ്ടത്. നമ്മൾ എങ്ങനെയാണോ അതുപോലെയാണ് ലോകത്തെ കാണുന്നത്. ഒരു കൊച്ചുകുട്ടി 1000 കണ്ണാടികളുള്ള മുറിയിൽ പോയി അവൾ പറഞ്ഞു, ഞാൻ ഇവിടെ ഒരുപാട് പേരെ കാണുന്നു. അച്ഛൻ പറഞ്ഞു, നീ അവരോട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയൂ. അവൾ പറഞ്ഞപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ പ്രതികരിച്ചു. പിന്നീട് വന്ന ഒരു പയ്യൻ അവരെ കണ്ടപ്പോൾ നിങ്ങൾ എന്നെ ആക്രമിക്കാൻ ധൈര്യം കാണിക്കുന്നു എന്ന് പറഞ്ഞ് കൈകൾ ഉയർത്തി. അവരെല്ലാവരും കൈകൾ ഉയർത്തി. ലോകം നല്ലതോ ചീത്തയോ അല്ല, നമ്മൾ എങ്ങനെയാണോ അതുപോലെയാണ് ലോകത്തെ കാണുന്നത്. നമ്മൾ ഒരാൾ മോശമാണെന്ന് പറയുമ്പോൾ ആ മോശമായ ചിന്ത നമ്മുടെ ഉള്ളിലാണ് നിലനിൽക്കുന്നത്. അതിനാൽ വിമർശനം അവസാനിപ്പിക്കുക. നിങ്ങൾ മറ്റൊരാൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ഓർക്കുക, ഈ 3 വിരലുകൾ നിങ്ങൾക്ക് നേരെ തന്നെയാണ് ചൂണ്ടുന്നത്. പുരോഗതിക്കുള്ള വഴി ഇതാണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ സ്വന്തം കുറവുകൾ കാണിക്കുവാൻ പരിശീലിപ്പിക്കുക. അതാണ് മെച്ചപ്പെടുത്തുവാനുള്ള വഴി. ഓർക്കുക, നിങ്ങൾക്ക് സാധനയിൽ പുരോഗമിക്കണമെങ്കിൽ അബദ്ധത്തിൽ പോലും സ്വപ്നത്തിൽ പോലും ദുർഭാവന മനസ്സിൽ സൃഷ്ടിക്കരുത്. നിങ്ങളുടെ ചിന്തകളെ ശുദ്ധീകരിക്കുക. അപ്പോൾ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടതായി തോന്നുന്ന നിമിഷങ്ങളിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ ശാശ്വതമായ ഒരു പ്രകാശവും പ്രത്യാശയും ഉയരും. നന്ദി.